ത്വക്ക് രോഗങ്ങളുള്ളവരുടെ സ്കിന്നിൻ്റെ pH കൂടുതലും ആൽക്കലൈൻ ആയിട്ട് കണ്ടുവരുന്നു എന്നുള്ളതാണ്. അതായത് അസിഡിക് pHൽ നിന്നും ആൽക്കലൈൻ pHലോട്ട് ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ മാറുന്നത് ഒരുപാട് സ്കിൻ ഡിസീസിലോട്ട് പെട്ടെന്ന് തന്നെ സ്കിൻ ഡിസീസ് പെട്ടെന്ന് വരാനുള്ള ഒരു ടെൻഡൻസി ശരീരത്തിലുണ്ടാക്കും. ടീനേജേഴ്സിൽ കോമൺ ആയിട്ട് കാണുന്നൊരു ഇഷ്യൂ ആണ് ആക്നെ അല്ലെങ്കിൽ റൊസേസിയ എന്ന് പറയുന്ന കണ്ടീഷൻ, അതായത് മുഖക്കുരു. സോ ഈ മുഖക്കുരു ഉള്ളവരോട് എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, പാലും പാലുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഗോതമ്പും പഞ്ചസാരയും നിർത്തണമെന്നുള്ളത്. ഇത് നിർത്തിക്കഴിഞ്ഞാൽ ശരിക്കും എന്താ ശരീരത്തിൽ സംഭവിക്കുന്നത്? ജസ്റ്റ് പലരും ഇത് നിർത്തിക്കഴിയുമ്പോൾ തന്നെ മുഖക്കുരു ഒരുപാട് ബെറ്റർ ആവാറുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Dr vishnu sathish. ഒരുപാട് കാലമായിട്ട് സ്കിൻ ഡിസീസ്, അതായത് ത്വക്ക് രോഗങ്ങൾ അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യമുണ്ട് നിങ്ങളുടെ സ്കിന്നിൻ്റെ pHനെ കുറിച്ചിട്ട്. അതായത് നമ്മുടെ സ്കിൻ pH, healthy ആയിട്ടുള്ളൊരു സ്കിൻ pH എപ്പോഴും അസിഡിക് ആയിരിക്കണം. അതായത് ഒരു 4 to 5.5 എന്ന റേഞ്ചിലായിരിക്കണം നമ്മുടെ സ്കിൻ pH ഉണ്ടാവേണ്ടത്. പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങളുള്ളവരുടെ സ്കിന്നിൻ്റെ pH കൂടുതലും ആൽക്കലൈൻ ആയിട്ട് കണ്ടുവരുന്നു എന്നുള്ളതാണ്. അതായത് അസിഡിക് pHൽ നിന്നും ആൽക്കലൈൻ pHലോട്ട് ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ മാറുന്നത് ഒരുപാട് സ്കിൻ ഡിസീസിലോട്ട് പെട്ടെന്ന് തന്നെ സ്കിൻ ഡിസീസ് പെട്ടെന്ന് വരാനുള്ള ഒരു ടെൻഡൻസി ശരീരത്തിലുണ്ടാക്കും. സോ ഈ സോറിയാസിസ്, എക്സിമ, മുഖക്കുരു ഇങ്ങനെയുള്ള സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് എങ്ങനെ ഇവരുടെ അസുഖം മറികടക്കാം, അതായത് സ്കിന്നിൻ്റെ pH വീണ്ടും നോർമലിലോട്ട് കൊണ്ടുവന്ന് സ്കിന്നിൻ്റെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്ത് എങ്ങനെ ഈ ഒരു ഡിസീസ് പ്രതിരോധിച്ച് ഓവർകം ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ സോറിയാസിസ് പോലെയുള്ള സ്കിൻ ഡിസീസ് ഉള്ളവർ, ഒരുപാട് കാലമായിട്ട് ഇത് മാറാതെ ഭയങ്കര ക്രോണിക്കായിട്ട് എഫക്റ്റ് ചെയ്യുന്നവർ അറിയേണ്ട മെയിനായിട്ടുള്ളൊരു കാരണം, സോറിയാസിസിന് മെയിനായിട്ട് മൂന്ന് കാരണങ്ങളാണ് അല്ലെങ്കിൽ മൂന്ന് കോസ് ഫാക്ടേഴ്സാണുള്ളത്. ഒന്ന് ഗട്ട്, അതായത് ഗട്ടിലുള്ള ചേഞ്ചസ് കാരണം, അതായത് നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കാരണം ചിലപ്പോൾ സോറിയാസിസ് എന്ന് പറയുന്ന അസുഖം വരാം. അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒരു കാരണമായേക്കാം, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഒരു കാരണമായേക്കാം. ഓക്കെ, സോ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് നിങ്ങളുടെ സോറിയാസിസ് വരുന്നത് എന്നാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഗട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യൂഷ്വലി പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് റിസർച്ചസ് വരുന്നുണ്ട് ഈ ഒരു സോറിയാസിസും ഗട്ട് ബാക്ടീരിയയും തമ്മിൽ ലിങ്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. സോ ഇതിൽ വരുന്നൊരു മെയിനായിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗട്ടിലുള്ള ചില ഫംഗൽ ഗ്രോത്ത് അല്ലെങ്കിൽ ബാക്ടീരിയയുടെ ഗ്രോത്ത് ആണ് സോറിയാസിസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ആവശ്യമില്ലാത്ത ഫംഗസും ബാക്ടീരിയയും നമ്മുടെ കുടലിൽ വളർന്നു കഴിഞ്ഞാൽ ലീക്കി ഗട്ട് എന്ന് പറഞ്ഞൊരു പ്രതിഭാസം ഉണ്ടാക്കിയിട്ട്, അതായത് നമ്മുടെ കുടലിൽ നിന്ന് പുറത്തോട്ട് പോകേണ്ട വേസ്റ്റ് ചില കാരണങ്ങൾ കൊണ്ട് ബ്ലഡിലോട്ട് വന്ന് അതാണ് സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി സോറിയാസിസ് എന്ന് അല്ലെങ്കിൽ എക്സിമ എന്ന് പറയുന്ന ചില കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യുന്നത്. സോ മെയിനായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഈ സിബോ, അതായത് ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ആണോ അല്ലെങ്കിൽ ഫംഗൽ ഓവർ ഗ്രോത്ത് ആണോ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇറാഡിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ആവണക്കെണ്ണ യൂസ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഗട്ട് ക്ലിയർ ചെയ്യാം എന്നുള്ളതൊക്കെ ഞാൻ ഡാൻഡ്രഫിൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
സോ ആ ഒരു ടെക്നിക്ക് വഴി നമുക്ക് ഗട്ട് ക്ലിയർ ചെയ്യണം മെയിനായിട്ട്. രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു നമ്മുടെ സ്കിന്നിൻ്റെ pH. So സ്കിന്നിൻ്റെ pHലുണ്ടാവുന്ന ചേഞ്ചസ് ഉണ്ടാവാനുള്ളൊരു മെയിൻ കാരണം നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന pHസിലുള്ള ചേഞ്ചസും കൂടിയാണ്. സോ നമ്മുടെ ഗട്ടിലെ pH maintain ചെയ്യാനും അതേപോലെ തന്നെ സ്കിന്നിൻ്റെ pH maintain ചെയ്യാനും നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ പ്രീബയോട്ടിക്സ് ഉൾപ്പെടുത്തുക. പ്രീബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഈ ഉള്ളി, അതുപോലെ തന്നെ ഗാർലിക്, വെളുത്തുള്ളി, ആപ്പിൾ, ഇനുലിൻ, നമ്മുടെ വാഴയുടെ കാമ്പ്, അതുപോലെ തന്നെ പച്ച ഏത്തക്കായ, ഇതൊക്കെ കൂടുതൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത് പ്രീബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഫുഡാണ്. അതായത് സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഫൈബേഴ്സാണ്, സ്പെഷ്യൽ ടൈപ്പ് ഓഫ് നാരുകളാണ് ഈ ഭക്ഷണങ്ങൾ. ഇത് നമ്മുടെ വയറ്റിൽ കുടലിലെത്തിയിട്ടുണ്ടാകുന്ന ചില എൻഡ് പ്രൊഡക്ട്സ്. സോ ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ഗട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ ഗട്ടിൻ്റെ pH maintain ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ pH maintain ചെയ്യാനും ഈ short chain fatty acids ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ സ്കിന്ന് കൂടുതൽ അസിഡിക് മീഡിയത്തിലോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് സ്കിൻ ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത് അറിയേണ്ട മെയിനായിട്ടുള്ള കോസ്, ആദ്യം നമ്മൾ ഗട്ടിനെ കുറിച്ച് പറഞ്ഞു. ഇനി രണ്ടാമത് അറിയേണ്ട കോസ്, അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും അതുപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും, ഇത് രണ്ടും കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം. സോ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഡിഫെൻസ് സിസ്റ്റം തകരാറിലാവും. അത് ഇൻഫ്ലമേഷനിലോട്ട് ലീഡ് ചെയ്യാം, സോറിയാസിസ് ഉണ്ടാവാം. റിസർച്ച് പേപ്പേഴ്സ് പറയുന്നത് ഹൈ ഡോസ് വൈറ്റമിൻ ഡി എടുത്തിട്ടുള്ള പല പേഷ്യൻസിനും സോറിയാസിസ് മാറുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, നമ്മുടെ സ്കിന്നിലുള്ള ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഗ്ലൂട്ടത്തയോൺ. ഈ ഗ്ലൂട്ടത്തയോൺ ഡിഫക്റ്റീവ് ആകുന്നവർക്ക് അല്ലെങ്കിൽ ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷൻ ശരീരത്തിൽ കുറയുന്ന പേഷ്യൻസിനും സോറിയാസിസ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആൻറ്റി ഓക്സിഡൻറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൂടും, അത് സോറിയാസിസിലോട്ട് ലീഡ് ചെയ്യാം. ഈ ഗ്ലൂട്ടത്തയോൺ എവിടെ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ഗ്ലൂട്ടത്തയോൺ ഉണ്ടാകുന്നത്. സോ ലിവർ ഇഷ്യൂസ് ഉള്ളവരും ശ്രദ്ധിക്കണം. ഗ്ലൂട്ടത്തയോൺ ഡിഫക്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ സ്കിൻ ഡിസീസ്, സോറിയാസിസ് അതുപോലുള്ള സ്കിൻ ഡിസീസിലോട്ട് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ സോറിയാസിസ് പേഷ്യൻസ് അല്ലെങ്കിൽ എക്സിമ ഇതുപോലുള്ള പേഷ്യൻസ്, ക്രോണിക് സ്കിൻ പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം: ഗട്ട് ഹെൽത്ത് ശ്രദ്ധിക്കുക, vitamin D levels maximum boost ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുക, അതായത് ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ കൂട്ടുക. ഈ മൂന്ന് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത വളരെ കോമൺ ആയിട്ട് കാണുന്ന, പ്രത്യേകിച്ച് യൂത്ത്സിൽ കോമൺ ആയിട്ട്, ടീനേജേഴ്സിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ് ആക്നെ അല്ലെങ്കിൽ റൊസേസിയ എന്ന് പറയുന്ന കണ്ടീഷൻ, അതായത് മുഖക്കുരു. സോ ഈ മുഖക്കുരു ഉള്ളവരോട് എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, പാലും പാലുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഗോതമ്പും പഞ്ചസാരയും നിർത്തണമെന്നുള്ളത്. ഇത് നിർത്തിക്കഴിഞ്ഞാൽ ശരിക്കും എന്താ ശരീരത്തിൽ സംഭവിക്കുന്നത്? ജസ്റ്റ് പലരും ഇത് നിർത്തിക്കഴിയുമ്പോൾ തന്നെ മുഖക്കുരു ഒരുപാട് ബെറ്റർ ആവാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരുയുടെ റൂട്ട് കോസ്, അതായത് അതിൻ്റെ ഒരു റൂട്ട് റീസൺ എന്ന് പറയുന്നത് അവരുടെ സ്കിൻ സെൽസിൽ mTOR എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ മെക്കാനിസം ഓവർ ആക്ടിവേറ്റഡ് ആവുന്നതും അതേപോലെ തന്നെ FOXO1 എന്ന് പറയുന്ന ഒരു മോളിക്യൂള് ഇല്ലാതെ പോകുന്നതുമാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. സോ ഈ FOXO1 ഇല്ലാതെ mTOR കൂടിക്കഴിഞ്ഞാൽ മുഖം സ്കിന്ന് കൂടുതൽ ഓയിലിയാവും. ഈ ഓയിലി ആയിട്ടുള്ള സ്കിന്നിലാണ് ഫംഗസ് ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനും വളർന്നിട്ട് മുഖക്കുരുവായിട്ടത് മാറുന്നത്. ഓക്കെ, സോ നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിർത്തി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ mTOR അതുപോലെ തന്നെ ഈ ഫോക്സ് ബാലൻസ് ആവും. അതുകൊണ്ടാണ് പിമ്പിൾസിൽ റിഡക്ഷൻ ഉണ്ടാകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ mTOR block ചെയ്യാനും അല്ലെങ്കിൽ FOXO1 add ചെയ്യാനും സഹായിക്കുന്ന ഒരുപാട് ഫുഡ്സ് ഉണ്ട്. സോ ഈ mTOR block ചെയ്യാനും FOXO1 കൂട്ടാനും സഹായിക്കുന്ന ചില ഫുഡ് ഐറ്റംസിനെ കുറിച്ചിട്ടാണ് ഞാനിനി പറയുന്നത്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് പോമോഗ്രാനറ്റ്. പോമോഗ്രാനറ്റ് ജ്യൂസ് അല്ലെങ്കിൽ പോമോഗ്രാനറ്റ് ഫ്രൂട്ട് റെഗുലറായിട്ട് കഴിക്കുന്നത് വളരെ ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ടീയിലുള്ള EGCG എന്ന് പറയുന്നൊരു മോളിക്യൂളുണ്ട്, അതും ഇതിന് വളരെ ഹെൽപ്ഫുള്ളാണ്. ചില green tea face wash use ചെയ്യുമ്പോൾ ആക്ച്വലി സംഭവിക്കുന്നത് തന്നെ ഈ FOXO1 activation നടക്കുന്നതുകൊണ്ടാണ് പിമ്പിൾസ് കുറയുന്നത്. അതുപോലെ തന്നെ ടെർമറിക്കിലുള്ള കേർക്യുമിൻ നല്ലൊരു mTOR ബ്ലോക്കറാണ്. അതേപോലെ തന്നെ aloe vera multiple benefit ഉണ്ട്. അലോവേര ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ pHനെ വീണ്ടും റീബാലൻസ് ചെയ്യാൻ സഹായിക്കും. ഓക്കെ, അതുകൊണ്ട് സോറിയാസിസ് പേഷ്യൻസ് ആയിക്കോട്ടെ, എക്സിമ ഉള്ളവരായിക്കോട്ടെ, ഈവൻ ഈ ഒരുപാട് മുഖക്കുരുള്ളവരായിക്കോട്ടെ, അലോവേരയുടെ നല്ല ക്രീം അവൈലബിൾ ആണെങ്കിൽ അത് അപ്ലൈ ചെയ്യുന്നത് ശരിക്കും സ്കിൻ pH maintain ചെയ്യാൻ സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റൂട്ട് കോസും കൂടെ നമ്മൾ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഡിസീസ് നമുക്ക് പതുക്കെ പതുക്കെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. സോ മോസ്റ്റ് സ്കിൻ ഡിസീസിൻ്റെ ശരിക്കും കാരണം അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് ഒരിക്കലും സ്കിന്നിലായിരിക്കണം എന്ന് നിർബന്ധമില്ല. 90% കേസസിലും നമ്മുടെ ശരീരത്തിലുള്ള ചില ഓർഗൻസിൻ്റെ ചില പ്രോബ്ലങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് സ്കിന്നിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ആ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ശരിക്കും സ്കിൻ ഡിസീസായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ pH maintain ചെയ്യുക, അതുപോലെ തന്നെ ഗട്ട് ഫിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക, ന്യൂട്രീഷനും വൈറ്റമിനും ഫോക്കസ് ചെയ്യുക, പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി പോലെയുള്ള കാര്യങ്ങൾ മാക്സിമം ബൂസ്റ്റ് ചെയ്ത് വയ്ക്കുക. സോ ഇങ്ങനെയുള്ളൊരു ഇൻറ്റഗ്രേറ്റീവ് അപ്രോച്ചിൽ റൂട്ട് കോസ് കണ്ടുപിടിച്ചിട്ടുള്ളൊരു ഇൻറ്റഗ്രേറ്റീവ് അപ്രോച്ച് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിൻ ഡിസോർഡേഴ്സ് നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.